Shri C Sadanandan Master.
Shri C. Sadanandan Master, a retired teacher, devoted social worker. He embodies resilience, integrity, and a life of dedicated public service. After losing his both legs in a brutal act of political violence in nineteen ninety-four, he remained steadfast in his pursuit of peace and national commitment. Revered as Master or Mashai, he has emerged as a guiding light against ideological extremism and has been an inspiration through his contributions to education, public life, and intellectual discourse. Shri C. Sadanandan Master.
ഞാൻ സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലെ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിൻ്റെ പരമാവ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
Shri Harshvardhan Shringla.
Shri Harshvardhan Shringla.
കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത നിയുക്ത M P C Sadanandan master സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ ആദായ നികുതി നിയമ ഭേദഗതി ബിൽ ഉൾപ്പെടെ പുതിയ എട്ട് ബില്ലുകളാണ് സർക്കാർ അവതരിപ്പിക്കുക. ജിഷ്ണുവിലേക്ക് പോകുന്നു. ജിഷ്ണു, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ആനന്ദകരമായ നിമിഷം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സി സദാനന്ദൻ മാസ്റ്റർ മാതൃഭാഷയിൽ സത്യപ്രതിജ്ഞ.